നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളറിഞ്ഞില്ലേ, ഇത്തവണ Ballon d'or ഫ്രഞ്ചുകാർക്കാണെങ്കിൽ അടുത്ത തവണ വേൾഡ് കപ്പ് Argentina കൊണ്ടുപോകും. സ്പോർട്സിൽ അങ്ങനെയൊക്കെ ഉണ്ട് കുറേ വിശ്വാസങ്ങൾ, അങ്ങനെയൊക്കെ വെച്ച് പുലർത്തുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. സൂപ്പർസ്റ്റീഷ്യസ് ആയിട്ടുള്ള ആളുകൾ, സൂപ്പർസ്റ്റീഷ്യൻസ് ഒരുപാട് ക്രിക്കറ്റിലാണെങ്കിലും ഫുട്ബോളിലാണെങ്കിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലൊരു വിശ്വാസം ഇത്തവണത്തെ Ballon d'or ഫ്രഞ്ചുകാർ കൊണ്ടുപോയാൽ അടുത്ത തവണ വേൾഡ് കപ്പ് Argentina കൊണ്ടുപോകും. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായിട്ട് ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ട പോസ്റ്റായിരിക്കും. പക്ഷേ പ്രമുഖ മാധ്യമങ്ങൾ വരെ അത് റിപ്പോർട്ട് ചെയ്യുന്നു. Argentina യിലെ TNT sports Argentina ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. 1985-ൽ Ballon d'or കൊണ്ടുപോയത് ഫ്രഞ്ച് ഇതിഹാസം മിഷേൽ പ്ലാറ്റിനിയായിരുന്നു. 86-ലെ വേൾഡ് കപ്പ് Argentina അങ്ങ് പൊക്കി ഡിയേഗോ മറഡോണയുടെ കീഴിൽ. 2022-ൽ വേൾഡ് കപ്പിന് മുമ്പ് അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, സെറമണി ഉണ്ടായിരുന്നു, Ballon d'Or സെറമണി. ആരാ കൊണ്ടുപോയത്? അത് ബെൻസിമയായിരുന്നു. തൊട്ടു പിന്നാലെ വേൾഡ് കപ്പ് കൊണ്ടുപോയതോ Lionel Messi യുടെ Argentina യാണ്. ഇപ്പോൾ 2025-ൽ Ballon d'Or ഫ്രഞ്ചുകാരൻ ഓസ്മാൻ Dembele കൊണ്ടുപോയിട്ടുണ്ട്. 2026-ലും Argentina കിരീടം ചൂടിക്കൊണ്ട് ആ നേട്ടം ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ ആരാധകരുള്ളത്. എന്തായാലും അത് കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ Argentina ക്ക് തീർച്ചയായിട്ടും മികച്ചൊരു ടീമുണ്ട്. അടുത്ത വേൾഡ് കപ്പിന് അവർ വരുന്നത് വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ്. വേൾഡ് കപ്പ് നിലനിർത്തുക എന്ന അത്യപൂർവ നേട്ടത്തിലേക്ക് Lionel Messi യും സംഘവും കടന്നുപോകും എന്ന പ്രതീക്ഷയോടുകൂടി അവരുടെ ആരാധകർ കാത്തിരിക്കുന്നു. അപ്പോൾ ഒരു ചോദ്യം ചിലർ ചോദിക്കാൻ സാധ്യതയുണ്ടേ, 78-ൽ വേൾഡ് കപ്പ് കൊണ്ടുപോയത് Argentina യല്ലേ, മരിയോ കമ്പസിൻ്റെ Argentina. അപ്പോൾ 77-ൽ Ballon d'Or കൊണ്ടുപോയത് ഫ്രഞ്ചുകാരാണ്. ഏയ്, അങ്ങമാതിരി ചോദ്യങ്ങളൊന്നും ഇവിടെ എടുക്കൂല. അന്ന് കൊണ്ടുപോയത് അലൻ സിമോൺസൺ എന്ന ഡെൻമാർക്കുകാരനാണ്. പക്ഷെ അതിവിടെ കൂട്ടൂല, അതിനുശേഷം നടന്ന കാര്യങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. എങ്ങനെ വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.